ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഇതൊരു പർപ്പസാരി ക്രോസ്സ് ചെനയാടാണ്. 3 മാസം ചെനയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 17,500. വലിയൊരു ക്രോസ്സ് ബ്രീഡ് പാലാടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 18,500. ഇതൊരു ശിരോഹി മുട്ടനാണ്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മാർക്കിംഗ് ഉള്ള നല്ല ബോഡി ബെൻഡും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടി. ഇതിനുദ്ദേശിക്കുന്ന വില 22,500. 2.5 മാസം പ്രായമുള്ള ശിരോഹി മുട്ടൻ കുഞ്ഞുങ്ങളാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 15,500.